ഇതൊരു പ്രസ്റ്റേജിന്റെ കമ്പനിയിലുള്ളൊരു ഇൻഡക്ഷൻ കുക്കറാണ്. ഇത് ഓഫായി പോകുന്നതാണ് അവർ പറഞ്ഞ കംപ്ലൈൻറ്റ്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓൺ ചെയ്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഇലക്ട്രോണിക്സ് ഉപകരണം ആയതുകൊണ്ട് എവിടെയെങ്കിലും ബോർഡിൽ ഒരു ചെറിയ ഫാൾട്ട് ഉണ്ടായാൽ മതി, അതിന് എറർ വന്നുകൊണ്ടിരിക്കും. അത് സർവ്വസാധാരണമാണ്. എറർ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാൻ. അല്പം കുറച്ച് വയ്ക്കാം നമുക്ക്. ഓക്കെ, എറർ വന്നു. E6 ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് അയക്കാം. സാധാരണ പ്രസ്റ്റേജ് കമ്പനിയുടെ E6 വരുന്നത് ഫാനിന്റെ കംപ്ലൈൻറ്റ് മൂലമാണ്. ചിലപ്പോൾ ഫാനിന്റെ സപ്ലൈ ഫെയിലിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഫാനിന്റെ പ്രോബ്ലം ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഫാൻ ഒന്ന് ചെക്ക് ചെയ്യാം. ഫാൻ മെഗാ ഓംസിലേക്ക് വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം 900 മെഗാ ഓംസ് ഒക്കെ ഉണ്ടാവും. അതിനേക്കാട്ടിൽ കുറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ ഫാനിന്റെ വൈൻഡിങ് വീക്കാണ്, ഇൻസുലേഷൻ വീക്കായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത് 900 നമുക്ക് കിട്ടുന്നുണ്ട്, 900 എബോവ് പോകുന്നുണ്ട്, 930 മെഗാ ഓംസ് ഉണ്ട്. അപ്പോൾ ഇത് ഫാൻ ഓക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫാനിന്റെ അടുത്തുള്ള ട്രാൻസിസ്റ്റർ നോക്കാം. 8050-ന്റെ ട്രാൻസിസ്റ്റർ ഉണ്ട്. ആ ട്രാൻസിസ്റ്റർ ഒന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവാം. കാരണം ഈ 8050-ൽ നിന്നാണ് ഫാനിനുള്ള DC volt 18 volt supply എത്തിക്കുന്നത് ഈ ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റും.
അപ്പോൾ ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്തു, ഈ ട്രാൻസിസ്റ്റർ വീക്കാണ്. അപ്പോൾ നമുക്ക് ട്രാൻസിസ്റ്റർ മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ട്രാൻസിസ്റ്റർ വീക്കായതുകൊണ്ട് E6 വരുന്നത് ഇതിൻ്റെ കൂളിങ്ങിന് വേണ്ടിയാണ് ഈ ഫാന് കറങ്ങുന്നത്. അപ്പോൾ ഈ ഫാൻ കറങ്ങാത്തൊരു സിറ്റുവേഷനിൽ അവർ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട് E6 വരാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ ഇത് പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ ട്രാൻസിസ്റ്റർ മാറ്റിയേ പറ്റൂ. അപ്പോൾ ആദ്യത്തെ മെഗാ ഓംസിൽ വയ്ക്കണം. ഓക്കെ, മെഗാ ഓംസിലാണ് വെച്ചത്. ഇത് എമിറ്റർ, ബേസ്, കളക്ടർ. അപ്പോൾ ബേസിൽ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 0.800 to 900 Ohms കിട്ടും. Base to emitter, base to collector. അങ്ങനെയാണെങ്കിൽ അത് ഗുഡ് ട്രാൻസിസ്റ്ററാണ്. നമ്മുടെ പഴയ ട്രാൻസിസ്റ്റർ ഒരു വാല്യൂവും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് നമ്മൾ റീപ്ലേസ് ചെയ്യാം. ഇനി ചിലപ്പോൾ ചില സമയത്ത് ഫാന് ഓക്കെ ആയിരിക്കും, ട്രാൻസിസ്റ്ററിൻ്റെ ഓംസ് ഒക്കെ ഓക്കെ ആയിരിക്കും, എങ്കിലും പ്രവർത്തിക്കുമ്പോൾ E6 വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സർക്യൂട്ട് ലൈൻ ചെക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ട്രാൻസിസ്റ്റർ വേറെ ഒരു പുതിയ എണ്ണം കൂടി വെച്ച് ചെക്ക് ചെയ്യേണ്ടതാണ്. പവർ സപ്ലൈ വന്നാൽ ഉടനെ വീക്കിലേക്ക് പോകുന്ന ട്രാൻസിസ്റ്ററും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് പവർ ഓഫ് ചെയ്ത് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് വാല്യൂ കാണിച്ചാലും നമുക്ക് അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ട്രാൻസിസ്റ്റർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഓണാക്കി നോക്കാം E6 വരുന്നുണ്ടോ എന്ന്. അപ്പോൾ വെള്ളം തിളക്കാൻ തുടങ്ങി. അപ്പോൾ ആ E6-ൻ്റെ പ്രോബ്ലം നമുക്ക് സോൾവ് ആയെന്ന് തോന്നുന്നു. കാരണം നേരത്തെ നമുക്ക് ഇങ്ങനെ വെള്ളം തിളപ്പിക്കാൻ പറ്റിയില്ല, അതിനു മുമ്പ് തന്നെ E6 വന്നു. അപ്പോൾ റെക്ടിഫൈ ആയിട്ടുണ്ട്.
വെറും 4 രൂപയുടെ ഒരു 8050-ന്റെ ട്രാൻസിസ്റ്ററാണ് പോയത്. അതാണ് നമ്മൾ റീപ്ലേസ് ചെയ്തത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ടെക്നിക്കൽ വീഡിയോ വരാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറു വീഡിയോ നിർത്തുന്നു.